പോലെ അണ്ണൻ field out ആയി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതിൽ എത്രത്തോളം സത്യം?
ഇത് അതെല്ലാം PR വർക്കാണോ? പെയ്ഡ് PR വർക്കാണ്. എന്ത് field ഔട്ടായിരുന്നു?
ഉം.
പെയ്ഡ് PR വർക്കാണ്.
ആ പടം ഏതാണ്ട്?
ഞാൻ വില്ലായത്ത് ബുദ്ധിയാണ് കണ്ടത്.
ആ, എങ്ങനെയുണ്ട്?
എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.
ആ.
പക്ഷേ പൃഥ്വിരാജിനെതിരെ ചില ആൾക്കാർ കളിക്കുകയാണ്.
ആ.
നല്ലൊരു ഫിലിമായിട്ട് എനിക്ക് തോന്നിയത്.
ഉം.
ഷമ്മി തിലകൻ്റെ കിട്ടുന്ന പെർഫോമൻസാണ്.
ഉം.
ഞാൻ പുള്ളി വിളിച്ച് പറയുകയും ചെയ്തു, തിലകൻ സാറിൻ്റെ അതേ പെർഫോമൻസ് വന്നിട്ടുണ്ട്.
ഉം.
പൃഥ്വിരാജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് പഴയ ലാലേട്ടനാണ് ഓർമ്മ വന്നത്.
ഉം. ആ, പഴയ ലാലേട്ടനാണോ?
പഴയ ലാലേട്ടൻ, തായ്വാൻ എന്ന സിനിമയായിട്ടൊരു ബന്ധം എനിക്ക് തോന്നി ആ സ്റ്റൈൽ.
ആ. ഉം.
പുഷ്പ എനിക്കറിയില്ല, പണ്ടും പുഷ്പ എന്ന് പറയാനുണ്ട്.
ഉം.
പിന്നെ മേക്കിംഗ് പറഞ്ഞാൽ ഉഗ്ര മേക്കിംഗ് ആയിട്ട് എനിക്ക് തോന്നി. ഫസ്റ്റ് ഹാഫെല്ലാം അടിപൊളിയാണ്, യാതൊരു ലാഗ് എനിക്ക് തോന്നിയില്ല.
ഉം.
മേ ബി ഞാൻ ഒരു 80s 90s kid, 80s kid ആയതുകൊണ്ടാവാം ആ കാലത്ത് ഇറങ്ങേണ്ട ഒരു ഫിലിമാണെന്ന് തോന്നുന്നു.
ഉം. ഉം.
2K പിള്ളേർക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു പടം.
ഉം.
ആ സച്ചിയുണ്ട്, അയാളുടെ ഒരു ടച്ചുണ്ട്, ആ നായിക നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്.
ഉം.
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എത്ര നന്നാവും.
ഉം.
എനിക്ക് പടം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരു നെഗറ്റീവും കാണുന്നില്ല.
ഓക്കെ.
പക്ഷേ ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത് കുറച്ച് നെഗറ്റീവായിട്ടാണ്, എനിക്കത് മനസ്സിലാവുന്നില്ല.
ആരാ റിപ്പോർട്ട് ചെയ്തത്? ആരാ റിപ്പോർട്ട് ചെയ്തത്? ആരാ റിപ്പോർട്ട്?
പൊതുവെ റിവ്യൂ വന്നിരിക്കുന്ന അത്ര നല്ല അഭിപ്രായമല്ല.
ആ, ഓക്കെ. അല്ല, ഇപ്പോൾ അല്ലേ അണ്ണൻ field out ആയി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതിൽ എത്രത്തോളം സത്യം?
ഇത് അതെല്ലാം PR വർക്കാണോ? പെയ്ഡ് PR വർക്കാണ്. എന്ത് field ഔട്ടായിരുന്നു?
ഉം.
പെയ്ഡ് PR വർക്കാണ്.
ആരാണ് പെയ്ഡ് കൊടുക്കുന്ന ആൾക്കാർ?
എനിക്ക് മനസ്സിലാവുന്നില്ല ആരാണ്. ഞാൻ വേറെ ചോദിച്ചു, വേറെ വേറെ അല്ല പറഞ്ഞു.
ആ.
എനിക്കറിയില്ല ആരാണ്.
ആറെണ്ണം field out ആയിട്ടില്ല.
എവിടെ എന്ത് വീഡിയോ ഇട്ടാലും ഇത് കുറച്ച് ഇല്ല, എനിക്കറിയില്ല. പെയ്ഡായിട്ട് എനിക്ക് തോന്നിക്കണം.
ഉം.
എനിക്കത് ഒരുപാട് പേര് കളിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട്, സത്യം പറഞ്ഞുകൊണ്ട് എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്.
ഉം. ഉം.
അവർ കളിക്കുന്ന കളിയാണ്.
ഉം.
നമ്മൾ സ്വന്തമായി നിഷ്പക്ഷമായിട്ട് റിവ്യൂ കൊടുക്കുന്ന ആളാണ് ഞാൻ.
ആര്? ആ.
എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെടും, നല്ലതെന്ന് പറയും, നല്ല ഇഷ്ടമില്ലെങ്കിൽ നല്ല ഇഷ്ടമുള്ള പറയും. ഞാൻ അഭിനയിച്ച പടം പോലും നെഗറ്റീവ് കൊടുത്ത ആളാണ്, പടം നല്ലാത്തതുകൊണ്ട്.
ആ. ഉം.
എന്ത് ചെയ്യാൻ, എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. പണ്ട് പൃഥ്വിരാജിന് ശത്രുക്കളുണ്ടായിരുന്നു, പാർവതി തിരുവോത്തിന് ശത്രുക്കളുണ്ടായിരുന്നു.
ഉം. ഉം.
സത്യം തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ശത്രുക്കളുണ്ടാവും.
ഉം.
അത് ഗ്രേറ്റ് ഫിലോസഫർ പ്ലേറ്റോ പോലും പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. അത് അവർ വെക്കുന്ന പണിയാണ്.
ഈ ആറെണ്ണം മുഖത്തൊക്കെ ഭയങ്കര വേർത്തിട്ടുണ്ടല്ലോ, എന്ത് പറ്റി?
മുഖത്ത് ഞാൻ നടന്നാ വന്ന
ആ, വണ്ടിയില്ല.
വണ്ടി എവിടെയാ?
ഓ, ഉച്ചക്ക് ഫുഡ് കഴിച്ചില്ലേ? ഫുഡ് കഴിച്ചോ?
ഫുഡെല്ലാം കഴിച്ചു.
എന്താ കഴിച്ചേ?
പിന്നെ ആകെ മനസ്സ് മൂഡൗട്ടായിരുന്നു.
ഫുഡ് എന്താ കഴിച്ചേ? ഫുഡ് പറ. ബിരിയാണി?
ഞാനിപ്പോൾ ബിരിയാണി കഴിക്കാറില്ല.
ആ, ഇപ്പം എന്താ കഴിക്കുക?
ബിരിയാണി കഴിച്ചാൽ ഫാറ്റി ലിവർ വരും.
ആ. ആ, എന്താ കഴിച്ചേ? കഴിച്ചതെന്താ?
ഞാൻ എന്തോ കഴിച്ചു,
ഇല്ലല്ല.
ബീഫും പൊറോട്ടയും കഴിച്ചു.
ഉം. ബീഫും പൊറാട്ട.
എന്നെ ഇവിടുത്തെ മീഡിയക്കാർ അവഗണിക്കുകയാണ്. എനിക്കത് നല്ല വിഷമമുണ്ട്.
ആ ആ ആ. ഉം.
നമ്മളിവർക്കൊരു ഗുണം മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഉം.
എന്ത് ചെയ്യാനാ? ആ തിയേറ്ററിനോട് എനിക്ക് യാതൊരു ദേഷ്യവുമില്ല. ഞാൻ അയാളോട് സോറി പറഞ്ഞതാണ്. എന്ത് ചെയ്യാനാ?
ഓക്കെ ഓക്കെ, നല്ലതാവും. Okay, thank you for the time.
Echo പടം കാണണമുണ്ട്, ഞാൻ കാണാണ്ടിരിക്കുക. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്.